അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്ന് ടൂറ് പോകാൻ പോണേ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ആപ്പ് എനിക്ക് ഈ ആപ്പ് ഇഷ്ടപ്പെട്ടില്ല.
ഇനിയിപ്പോൾ ഏതെടുത്തിരിക്കണെങ്കിൽ സ്റ്റഡി ടൂർ എന്നാണ്, സ്റ്റഡി ടൂർ സുബ്രമായ മലങ്ക.
ഞാൻ
ഓക്കെ, പരസ്യം വന്നു. പരസ്യത്തിൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമേ ഇല്ല. സൗണ്ട് കുറയ്ക്കാം, സൗണ്ട് കുറയ്ക്കാം. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് വരും.
ഇതല്ലേ?
അതന്നെ സാധനം തന്നെ, എൻ്റെ തന്നെ 2024-ലെ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ റെക്കോർഡാണ്.
എൻ്റെ ഇപ്പം കയറുന്ന
ഞാൻ യൂട്യൂബിൽ കണ്ടാണെന്നേ, അതുകൊണ്ടാണ് അത് നോക്കി ശരിക്കില്ലേ.
ഇതാ.
അതില്ലേക്ക് ഇതല്ല അത്.
പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി 1 മില്യൺ ഫോളോവേഴ്സ് അടിക്കണം നാളെ തന്നെ.
ഏ 1 മില്യൺ എന്താ വേറെ വല്ലല്ലേ?
ഒരു
പിന്നെ 1 ലക്ഷം ഒന്നും അടിക്കില്ല പിന്നെ.
അല്ല, 2 like കിട്ടാൻ ഒരു 2 വർഷം എടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ കേസ് പോകാൻ തുടങ്ങി. ഉള്ളിൽ ഇരുന്ന ഹാങ് ആയി തുടങ്ങും, അതുകൊണ്ട് വേണ്ട. എന്തോ ഒരു വിധം നാറ്റം അടിക്കുന്നത് പോലെയാവും.
ഞാൻ പറയട്ടെ
ആ എൻ്റെ അമ്മ ഏതെങ്കിലും ഇത് കേട്ടാ സെറ്റ് എങ്ങനെയെങ്കിലും എടുത്ത് നോക്കിയാലത്.
അത് അടിപൊളി.
ഏ അമ്മയ്ക്കും വേറെ ഇങ്ങനെ ബസ്സിലേക്ക് മേടിക്കാം.
ആ ശരിക്കും ഇതെല്ലാം യൂട്യൂബ് ചാനൽ ഇങ്ങനെയാണ്ടാ എല്ലാരും ഇടുന്നത്.
അപ്പൊ നോക്കിയിട്ട് ആ പവർ ചെലവൊക്കെ തന്നെ കേട്ടാ അടിച്ചാ.
ഓ 100 like 100 followers ആയി ഞാൻ ചിലവ് തരാം കേട്ടാ.
100 സബ്സ്ക്രൈബ് ആയല്ല.
ആ ആ
ഷൈനോജിനെ കുറവാണ്. എത്ര? 58 എങ്ങോട്ടാണ് ഗൈസ്? സൗണ്ട് സൗണ്ട് ഗൈസ്, നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിൽ ഗണപതിയൊക്കെ ഉണ്ട്. എക്സ്പ്രസ് ലൈൻ എന്നാണ് ബസ്സിൻ്റെ പേര്.
ഞാൻ
പൊളിയാണ് ഐറ്റം, പൊളി സാധനം. ഗൈസ് ഒരു സൈഡിൽ നിർത്തിട്ടേ നമുക്കൊരു പണിയുണ്ട്. ഗൈസ് ഇവിടെ ഒരു കല്യാണം കൂടും.
എന്താ നിന്നെ വേണ്ടി വന്നതാ.
ഓക്കെ
ആ.
ഗെയിം കളിച്ചോ. ഓക്കെ ഗൈസ്, നമുക്കിനി ഭക്തിഗാനം വെച്ചിട്ട് നമുക്ക് പോകാം. കൃഷ്ണനും ആയിക്കോട്ടെ. ഓക്കെ, സ്റ്റേഷൻ ചെയ്യണ്ടേ.
ആ, പോവാം. ഗൈസ്, ഓക്കെ, പോവാം. നമ്മുടെ സ്ഥാനത്തെത്തണം. സാധനം. എവിടെയാണ്? ഓക്കെ, ഇപ്പം കട്ടാവും. ഇതാണ്, കട്ടാവില്ല. ഈ കുട്ടികൾ, നല്ല മിടുക്കുള്ള കുട്ടികൾ.
ഇത് യൂട്യൂബ്
ഓക്കെ, സ്കിപ്പ് അടിക്കാം. കാരണം ചില കുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ല.
എന്താ
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, like അടിക്കുക, കമന്റ് ഇടുക. ഇഷ്ടപ്പെട്ട ബസ്സിന്റെ പേര് കമന്റ് ഇടുക. പോവാം, പോവാം.
കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ, നിൻ കാതളനാളങ്ങൾ.
ഓക്കെ, പോതും.
കായാമ്പൂക്കളിൽ വിടർന്ന.